ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, ലിക്വിഡിറ്റി ഉയർത്തുക, റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, കമ്പനിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പകരുക എന്നിങ്ങനെ വിവിധ കാരണങ്ങളാൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടപ്പാക്കുന്നതിനായി ലിസ്റ്റഡ് കമ്പനികൾ മുൻകൈ എടുക്കാറുണ്ട്. ഇതിനായി ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്നു. ഇതിനാനുപാതികമായി ഓഹരിയുടെ വിപണി വില താഴുകയും എന്നാൽ മൊത്തം ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രത്യേകത. അതേസമയം ഡിസംബർ മാസത്തിലെ ആദ്യ വ്യാപാര ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നത് 4 ഓഹരികളാണ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ മികച്ച നേട്ടം നിക്ഷേപകർക്ക് സമ്മാനിച്ചിട്ടുള്ള ഓഹരികളുമാണിത്. ഈ 4 ലിസ്റ്റഡ് കമ്പനികളുടെയും ഓഹരി വിഭജനത്തിൻ്റെയും കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. Diamond power infra. വൈദ്യുതി പ്രസരണത്തിനുള്ള ടവറുകളും വൈദ്യുതി വിതരണത്തിനുള്ള കേബിളുകളും മറ്റുൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. ഇടക്കാലയളവിൽ കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ ശോഭനമായിരുന്നില്ല. അടുത്തിടെ നില മെച്ചപ്പെടുത്താൻ തുടങ്ങിയതോടെ ഡയമണ്ട് പവർ ഇൻഫ്ര ഓഹരിയിൽ വൻ കുതിപ്പ് ദൃശ്യമായി. അതിനാൽ ഓഹരിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. അതേസമയം ഡയമണ്ട് പവർ ഇൻഫ്ര ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 10:1 അനുപാതത്തിലാകും ഓഹരി വിഭജിക്കുക. അതായത് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു ഡയമണ്ട് പവർ ഇൻഫ്ര ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് സാരം. മുഖവിലയുടെ വിഭജനം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയായി ഡിസംബർ 3 നിശ്ചയിച്ചു. കഴിഞ്ഞ ആഴ്ച 1509 രൂപയിലായിരുന്നു ഡയമണ്ട് പവർ ഇൻഫ്ര ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. താരാചന്ദ് ഇൻഫ്രാ ലോജിസ്റ്റിക്സ്. ചരക്ക് കടത്തിനുള്ള കാർഗോ കൈകാര്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക്സ് സേവനങ്ങൾ നൽകുന്ന മൈക്രോകപ്പ് കമ്പനിയാണ് Tarachand infra logistics solutions limited. അടിസ്ഥാനപരമായ ഘടകങ്ങൾ ഭേദപ്പെട്ട നിലവാരത്തിലുള്ള ഓഹരിയാണിത്. ഈ വർഷം ഇതുവരെ 140% നേട്ടം ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം താരാചന്ദ് ഇൻഫ്രാ ലോജിസ്റ്റിക് ഓഹരികൾ വിഭജിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം 10:2 അനുപാതത്തിലാകും ഓഹരിയുടെ മുഖവില സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ 10 രൂപ മുഖവിലയിലുള്ള ഒരു താരാചന്ദ് ഇൻഫ്രാ ലോജിസ്റ്റിക്സ് ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് ചുരുക്കം. മുഖവില സ്പ്ലിറ്റ് ചെയ്യുന്നത് ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി ഡിസംബർ 5 ആകുന്നു. കഴിഞ്ഞ ആഴ്ച 423 രൂപയിലാണ് താരാചന്ദ് ഇൻഫ്രാ ലോജിസ്റ്റിക്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇരായ ലൈഫ് സ്പേസ്. മാർക്കറ്റിംഗ് സേവനങ്ങൾ നൽകുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഇരായ ലൈഫ് സ്പേസസ് ലിമിറ്റഡ്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഗണ്യമായ ഓഹരിവിഹിതം സ്വന്തമായിട്ടുണ്ടെങ്കിലും നിലവിലെ ഓഹരിയുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളത്. അതേസമയം 10:1 അനുപാതത്തിൽ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് ഇരായ ലൈഫ് സ്പേസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു ഇരായ ലൈഫ് സ്പേസ് ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളെ സ്പ്ലിറ്റ് ചെയ്യുകയാണെന്ന് സാരം. ഓഹരിയുടെ വിപണി വിലയിൽ വിഭജനം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി ഡിസംബർ 6 ആണ്. കഴിഞ്ഞ ആഴ്ച 1987 രൂപയിലായിരുന്നു ഇരായ ലൈഫ് സ്പേസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Consecutive investments. ധനകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനമാണ് Consecutive Investments and Trading Company Limited. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതയില്ലെങ്കിലും മറ്റുള്ള അടിസ്ഥാനപരമായ ഘടകങ്ങൾ ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളത്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഗണ്യമായ തോതിൽ ഓഹരികൾ വിറ്റഴിച്ചതോടെ പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ 2% ഓഹരി വീതമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇതിനിടയിൽ കൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെന്റ്സ് ഓഹരികൾ വിഭജിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 10:1 അനുപാതത്തിലാകും ഓഹരിയുടെ മുഖവില സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ 10 രൂപ മുഖവിലയിലുള്ള ഒരു കൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് ചുരുക്കം. ഓഹരിയുടെ വിപണി വിലയിൽ മുഖവിലയുടെ വിഭജനം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി ഡിസംബർ 6 ആകുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 84 രൂപ 70 പൈസയിലാണ് കൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.